സാർ, ഈ വലിയ രാഷ്ട്രങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നത് പോലെ തന്നെ ചെറിയ രാജ്യങ്ങളുമായിട്ട്, വികസ്വര രാജ്യങ്ങളുമായിട്ട്, അതുപോലെ അവികസിത രാജ്യങ്ങളുമായിട്ട് ഒക്കെ ശക്തമായ ബന്ധം, നയതന്ത്ര ബന്ധം, വ്യാപാര ബന്ധം ഒക്കെ സ്ഥാപിക്കുകയാണ് നരേന്ദ്രമോദി. ഇപ്പോഴിതാ ഫിജി എന്ന് പറയുന്ന രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രി ഇന്ത്യ സന്ദർശിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ന്യൂഡൽഹിയിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കണ്ടു. വളരെ വിപുലമായ ചർച്ചകൾ നടന്നു. വളരെ പ്രധാനപ്പെട്ട ചില വ്യാപാര കരാറുകളിൽ ഫിജിയുമായിട്ട് ഇന്ത്യ ഏർപ്പെടുന്നു എന്നൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്താണ് സാർ ഈ ഫിജിയുടെ ഭരണാധികാരിക്ക് ഈ ഇത്രയും പ്രാധാന്യം, വാർത്താമാധ്യമങ്ങൾ ഈ സന്ദർശനത്തിന് വലിയ പ്രാധാന്യം നൽകാനുള്ള കാരണം എന്താണ്?
അത് ഒരു കാലത്ത് നമ്മുടെ ശത്രുവായിരുന്നു ഫിജി.
ഓ, അത് ശരി. ആ,
അപ്പം ഇപ്പം മിത്രമായിരിക്കും.
ഓ,
മിത്രമായതാരുടെ കഴിവുകൊണ്ട്? നരേന്ദ്രമോദിയുടെ കഴിവുകൊണ്ട് തന്നെയാണ്.
നരേന്ദ്രമോദിയുടെ. ആ,
ശത്രുവായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ സിതിവേണി റബുക ആണ് ആ പ്രധാനമന്ത്രിയുടെ പേര്.
ഓ, ആ
അദ്ദേഹം ഇവിടെ ആണ് പഠിച്ചതൊക്കെ.
ആ,
ഇവിടെ കാര്യങ്ങളെല്ലാം അഭ്യസിച്ചിട്ട് അവിടെ ചെന്നിട്ട് ഈ അധികാരം ഏറ്റിട്ട് അദ്ദേഹത്തിന് അന്ന് ധാരാളം ഇന്ത്യൻ വംശജർ അവിടെയുണ്ട്.
ഫിജിയിലുണ്ട്. ആ,
തെരഞ്ഞെടുപ്പിൽ തനിക്ക് ഇന്ത്യയുടെ കാരുടെ വോട്ട് കിട്ടുമോ എന്നുള്ള സംശയവും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അദ്ദേഹം ഇന്ത്യക്കാർക്ക് വോട്ടവകാശം നിഷേധിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ വലിയ ചർച്ചയായതും വിവാദമായതുമായ കാര്യങ്ങളാണ്.
ചർച്ചയായതാണ്.
അങ്ങനെ ഏറെക്കാലം ശത്രുവായിട്ടിരുന്ന ആ ദ്വീപ് സമൂഹമാണത് കേട്ടോ.
ആ ആ, അതെ അതെ അതെ,
100-300-ലധികം ദ്വീപുകളുണ്ടത്. അതിലെ ഏതാണ്ടൊരു 3-4 ദ്വീപുകളിലാണ് ഏറ്റവും കൂടുതലായിട്ട് ജനവാസം ഉള്ളത്.
ഉള്ളത്.
അപ്പോൾ അവർ ചെറിയ ചെറിയ രാജ്യങ്ങളാണ്. ഇത് ട്രംപിനെ ഉള്ള ഒരു തിരിച്ചടി കൂടിയാണ്.
ഓ,
ഇതുപോലെ ലോകത്ത് ചെറിയ ചെറിയ രാജ്യങ്ങൾ ധാരാളമുണ്ട്. ഇവരെയൊക്കെ മോദി ചേർത്ത് പിടിക്കുകയാണ്. ഈ ഫിജിയിൽ എന്നൊരു പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് വരുന്നു എന്നൊക്കെ വരുമ്പോൾ ആരും അത്ര വലിയ കാര്യമാക്കാറില്ല ചില സമയത്ത്.
അതെ,
അതിനെന്ത് വന്നിട്ട് പോകുന്നു ഇങ്ങനെയൊക്കെ. ഫിജിയെക്കുറിച്ച് പോലും അത്ര അറിഞ്ഞുകൂടാതെ നിൽക്കുന്നുണ്ട് ജനങ്ങളൊക്കെ.
അറിഞ്ഞുകൂടാ.
പക്ഷേ ഇവർക്കൊക്കെ പലതരത്തിലുള്ള സഹായവും അങ്ങോട്ട് ആവശ്യമുണ്ട്.
ഇന്ത്യ ഗവൺമെൻറ്.
അത് കൊടുക്കാനായിട്ട് നമ്മൾ തയ്യാറുമാണ്. നമുക്ക് നമ്മുടെ മേൽ ഈ ചുങ്കത്തിൻ്റെ പേരിൽ ഇപ്പോൾ വലിയ പോരടിച്ച് നിൽക്കുകയാണല്ലോ ട്രംപ്.
അതെ,
അപ്പം നമുക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. നരേന്ദ്രമോദി പറയുന്നുണ്ട്, ഞാനൊരു വലിയ മതിൽ തീർക്കും എന്ന്. ആ വലിയ മതിലെന്നൊക്കെ പറയുന്നത് ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഈ ചെറിയ ചെറിയ രാജ്യങ്ങളെ കൂട്ടുചേർത്തുകൊണ്ട് ഒരു വലിയ മതിൽ.
ചെറിയ രാജ്യം വലിയ ഒരു പിന്നെ നമുക്ക് നമ്മുടെ പിന്നിൽ അണിനിരക്കുന്ന കുറേ രാജ്യങ്ങളുടെ ഒരു സന്നാഹം തന്നെ മോദി തീർക്കാനായിട്ട്.
സൃഷ്ടിക്കുകയാണ്.
ഇപ്പൊ ഇവിടെ ഫിജിയിൽ അദ്ദേഹം എന്താണ് ചെയ്തത്? ഫിജിയുടെ തലസ്ഥാനം സുവ, അവിടെ 100 കിടക്കകളുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ഭാരതം നിർമ്മിച്ചു നൽകുമെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്.
ഓ
പിന്നെ ജൻ ഔഷധി കേന്ദ്രങ്ങൾ സ്ഥാപിക്കും, ഡയാലിസിസ് യൂണിറ്റുകളും ആംബുലൻസുകളും അയക്കും. പിന്നെ ക്രിക്കറ്റിനായി ഭാരതത്തിൽ നിന്നുള്ള പരിശീലകനെ അങ്ങോട്ട് അയക്കും.
ഓ
അതൊക്കെ വലിയ കാര്യങ്ങളല്ലേ. പിന്നെ ഭാരതത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന നെയ്യ് ഫിജിയിൽ ലഭ്യമാക്കും.
ആ
ഇപ്പൊ ഇങ്ങനെയുള്ള ചില ഉൽപ്പന്നങ്ങളൊക്കെ ആണല്ലോ ഞങ്ങൾ വരുന്നത് ഉപയോഗിക്കണം, കൂടുതൽ തീരുവ നൽകി അത് ഉപയോഗിക്കണമെന്നല്ലേ
ഈ പ്രസിഡന്റ്, അമേരിക്കൻ പ്രസിഡന്റ്.
അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മീനൊക്കെ എടുത്ത് കളഞ്ഞേരെ, ഞങ്ങൾ തരും അല്ലേ?
ഉം, ഉം,
അങ്ങനെയുള്ള ഓരോ ഡയറി മിൽക്കുകളും ഒക്കെ ഇങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് തരും, അത് ഉപയോഗിക്കൂ, അധികം ചുങ്കം ചുമത്തിക്കൊണ്ട്.
ഉം. ആ
അപ്പൊ അവർക്കൊക്കെ അവർ അതിനുള്ള ഒരു തിരിച്ചടി കൂടിയാണ്. അതുപോലെ തന്നെ ഭാരതത്തിൽ ഫിജിയിൽ നിന്നുള്ള പണ്ഡിതർക്ക് ഇവിടെ പരിശീലനം ഉറപ്പാക്കും.
ആ
പിന്നെ ഫിജിയിൽ ജയ്പൂർ കൃത്രിമക്കാൽ വെച്ച് പിടിപ്പിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും.
ഓ
നരേന്ദ്രമോദി ഇത് ആരോഗ്യരംഗത്തുള്ള ചില കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്
അവർക്ക് ചെയ്യുന്ന കൊടുക്കുന്ന ആവശ്യമുള്ള ആരോഗ്യം എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമാണ്.
അവർക്ക് ആവശ്യമുള്ള. അതെ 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 അതെ
ഈ ആരോഗ്യരംഗത്തെ ഈ കാര്യങ്ങളൊക്കെ ഇവിടെയും നടത്തി വലിയ വിജയം. 2014 മുതൽ ഇത്തരത്തിലുള്ള ജൻ ഔഷധി, പ്രധാനമന്ത്രിയുടെ എന്തെല്ലാം ആരോഗ്യ പദ്ധതികളാണ് ഇവിടെ ഉള്ളത്.
അതെ സർ, മെഡിക്കൽ കോളേജുകളുടെ എണ്ണം ഇരട്ടിയായി.
അതെ,
മാത്രമല്ല, ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത കണ്ടതാണ്, കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ 50 സീറ്റോളം കൂട്ടാൻ പോവുകയാണ്. ഇതൊക്കെ ചെറിയ കാര്യങ്ങളല്ല. 50 പുതിയ ഡോക്ടർമാർ വരികയാണ്.
വിദേശത്ത് പോയി ഒരുപാട് പണം ചെലവഴിച്ച് പഠിക്കുന്നുണ്ട്.
അതെ
അതൊക്കെ കുറേ തടയാൻ സാധിക്കുമെന്നുള്ളതാണ്.
അതെ അതെ.
അപ്പം ഇത് ആരോഗ്യരംഗത്ത് എത്ര പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ടെത്തേണ്ട കാര്യമാണത്. നല്ല രീതിയിൽ അതിനകത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അവിടെയാണ് നരേന്ദ്രമോദി, അതാണ് അതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. ആരോഗ്യം ഉള്ള ഒരു സമൂഹത്തെ ആദ്യം സൃഷ്ടിക്കുക, അതിനുശേഷമല്ലേ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ.
ഉം.
ആരോഗ്യമല്ലേ ആദ്യം, അതാണ് ചെയ്യുന്നത്. അതാണ് ഈ ഔഷധങ്ങളുടെയും ആശുപത്രി കിടക്കകളുടെയും കാര്യം പറയുന്നത്.
അതെ, ഇന്ത്യയിൽ ഈ ഫാർമസി ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വലിയ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ അമേരിക്കയിലേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ കയറ്റി അയക്കുന്നത് ഈ ഫാർമസി മരുന്ന് അടക്കമുള്ള സാധനങ്ങൾ അങ്ങോട്ടേക്ക് നമ്മുടേത് പോകുന്നുണ്ട്. അതിപ്പോൾ അമേരിക്ക നാളെ അത് വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ കെട്ടിക്കിടക്കും. പക്ഷെ നമുക്കത് തന്ത്രപരമായിട്ട് ചെറിയ രാജ്യങ്ങളിലേക്കും കൂടെ വിപണി കണ്ടെത്തി പതുക്കെ അങ്ങോട്ടേക്കും കൂടെ അത് ചാനലൈസ് ചെയ്യുകയാണ് നരേന്ദ്രമോദി.
മോദി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ടല്ലോ, ഈ ലോകത്തെ മുഴുവൻ ഇങ്ങോട്ടേക്ക് ഞങ്ങൾ കൊണ്ടുവരും, ഇവിടെ ഒരു വലിയ വിപണിയാക്കും. പിന്നെ നമ്മുടെ സ്വദേശി ഉൽപ്പന്നങ്ങളെ പറ്റി അദ്ദേഹം എപ്പോഴും പറയാറുണ്ടല്ലോ, പ്രധാനമന്ത്രി വാതോരാതെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അത് എങ്ങനെ നമുക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കും, എന്നിട്ട് നമ്മളെ വിദേശങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയും ഉണ്ടാകും. ഇത് കൂടാതെ തന്നെ അദ്ദേഹം പറയുന്നത് സൈബർ സുരക്ഷ, ഡാറ്റ സംരക്ഷണ മേഖലകളിലെ അനുഭവം രണ്ട് രാജ്യങ്ങളും തമ്മിൽ പങ്കിടും, ഇന്ത്യയും ഫിജിയും തമ്മിൽ. ഭീകരതയ്ക്കെതിരായ സഹകരണം ശക്തമാക്കും. അത് അടിവരയിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ഏത് രാജ്യവുമായിട്ടും ഒരു സൗഹാർദ്ദത്തിലും കൂടി ഏതെങ്കിലും രാജ്യത്തിന്റെ തലവന്മാരെ അങ്ങോട്ട് പോയി കാണുകയോ ഇങ്ങോട്ട് വന്ന് കാണുകയോ ചെയ്യുമ്പോഴും മോദി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഭീകരതയ്ക്കെതിരായിട്ടുള്ള
ആ,
ഒരു സഹകരണം നമ്മൾ എല്ലാ രൂപത്തിലും ശക്തമാക്കുമെന്ന്. കാരണം ഭീകരത
അത് ലോകത്തിന്റെ പൊതു ശത്രുവാണ്.
പൊതു ശത്രുവാണ്. അതിലൂടെ നമ്മൾ അനുഭവിച്ചത് ചില്ലറ കാര്യമല്ല.
അല്ല,
അതിനെ നേരിടാൻ വേണ്ടി നമ്മളെ നല്ല രീതിയിൽ പിന്നെ നമ്മൾ അധ്വാനിച്ചു, കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്.
അതെ, ആളും അർത്ഥവും കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് നമുക്ക്. ഒരുപാട് ജവാന്മാരുടെ ജീവൻ നമ്മൾ എന്താ പറയാ ബലിദാനികളായി അവരൊക്കെ.
അതുപോലെ തന്നെ പണമായിട്ടും നമുക്ക് ചെലവഴിച്ചു.
അതെ അതെ, വലിയ ആ പണം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിപ്പോ ഈ പറഞ്ഞ കാശ്മീരിനെ സ്വർഗതുല്യമാക്കാം.
അതെ. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആദ്യമേ അടിവരയിട്ട് പറയുന്നുണ്ട്. കാരണം ഈ ഭീകരത എന്ന് പറയുന്നത് ഇന്ത്യക്ക് മാത്രം മുകളിൽ തൂങ്ങുന്ന ഒരു മകളല്ല.
ആ, അല്ല അല്ല, അതൊരു പൊതു ശത്രുവാണ്, ലോകത്തെ മുഴുവനും നശിപ്പിക്കാനുള്ള ഒരു.
അതെ, ഫിജി ആയാലും അതുപോലുള്ള മറ്റിടങ്ങളിലും ഉണ്ട്. അത് എല്ലാ രാഷ്ട്രത്തലവന്മാരുമായിട്ട് മോദി ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ പഹൽഗാം ഭീകരാക്രമണത്തെയും ഇവര് അപലപിക്കുകയൊക്കെ ചെയ്തു ഇവരുടെ കൂടിക്കാഴ്ചയിലൊക്കെ തന്നെ പ്രധാനമന്ത്രി.
ആ ആ ഫിജി പ്രധാനമന്ത്രി. ആ,
അപ്പൊ ഫിജി പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം ഈ വ്യാപാര സഹകരണം കൂടിയാണ്. ആരോഗ്യ രംഗത്തുള്ള സഹകരണം മാത്രമല്ല, വ്യാപാര സഹകരണം. വ്യാപാര സഹകരണം എന്ന് എടുത്തു പറയാൻ കാര്യം അത് ട്രംപിനുള്ള ഒരു ഒന്നാം തരം ഒരു കൊട്ടുകൂടിയാണ്.
ഒരു താക്കീതാണ്.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ നരേന്ദ്രമോദി ആ വക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ട്രംപിനൊരു തിരിച്ചടി കൊടുക്കണം, ലോകത്തുള്ള ചെറു രാജ്യങ്ങളൊക്കെ നരേന്ദ്രമോദിയെ കാത്തു നിൽക്കുന്നു എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ് ട്രംപിന് ഇപ്പോൾ മോദി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ.